കുന്നംകുളം മുൻ എം എൽ എ ബാബു എം പാലിശ്ശേരി അന്തരിച്ചു. അറുപത്താറ് വയസ്സായിരുന്നു. അസുഖബാധിതനായി ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ കുന്നംകുളം യൂണിറ്റി ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിയോടുകൂടി മൃതദേഹം കൊരട്ടിക്കരയിലെ വസതിയിലെത്തിച്ചു. കടവല്ലൂർ കൊരട്ടിക്കര സ്വദേശിയാണ്. രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ രണ്ട് കാലഘട്ടങ്ങളിൽ തുടർച്ചയായി കുന്നംകുളത്തെ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു. പിന്നീട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി തുടരുന്നതിനിടെയാണ് അസുഖബാധിതനാകുന്നത്. രണ്ടു തവണ C P M Kunnamkulam area secretary ആയിരുന്നു. ദീർഘകാലം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന സഹഭാരവാഹി, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം, കടവല്ലൂർ പഞ്ചായത്ത് മെമ്പർ, കടവല്ലൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്, സി ഐ ടി യു സംസ്ഥാന സമിതി അംഗം തുടങ്ങിയ പ്രധാന ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. കൊരട്ടിക്കര മുള്ളത്ത് പാലിശ്ശേരി രാമൻ നായരുടെയും അമ്മിണിയമ്മയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലായിരുന്നു ജനനം. സംസ്കാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും.